നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആദ്യമായിട്ടാണ് F C Barcelona UEFA Champions ലീഗിൻ്റെ സെമി ഫൈനലിലേക്ക് കടന്നു പോയിരിക്കുന്നത്. പക്ഷേ ക്വാർട്ടർ ഫൈനലിലെ രണ്ടാം പാദ മത്സരമോ, അതിൽ അക്ഷരാർത്ഥത്തിൽ ബൊറൂസിയ ഡോട്ട്മുണ്ട് Barcelona യെ വലിച്ചു കീറി. മൂന്ന് ഒന്നിനാണ് ബൊറൂസിയ ഡോട്ട്മുണ്ട് വിജയിച്ചത്. അഗ്രിഗേറ്റ് മൂന്ന് അഞ്ചിൻ്റെ വിജയം കൊണ്ട് Barcelona സെമിയിലേക്ക് കടക്കുകയായിരുന്നു. സെമി ഫൈനലിൽ ആരായിരിക്കും എതിരാളികൾ? ഒന്നുകിൽ ബയൺ മ്യൂണിക്കാവും, അല്ലെങ്കിൽ ഇന്റർ മിലാനാവും. ഇന്നറിയാം അത് ആരാവുമെന്ന്. ഇപ്പം Gavi പറയുന്നു, ആരായാലെന്ത്, അത് ബയൺ ആയാലെന്ത്, ഇന്റർ മിലാൻ ആയാലെന്ത്, അതിനെക്കുറിച്ച് എനിക്കൊരു പ്രിഫറൻസുമില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇതുപോലെ ബുദ്ധിമുട്ടായിരിക്കും ഏത് ടീം വന്നാലും. അതുപോലെ തന്നെ ഇപ്പോൾ Frenkie de Jong പറയുന്നു, ബയൺ വരുമോ ഇന്റർ വരുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ എന്തായാലും ആ കളി കാണും, ആരാണ് ആരാണ് മുന്നോട്ട് വരിക എന്നറിയാൻ വേണ്ടി. ഇപ്പോൾ നോക്കുക, Gavi പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. I don't care if if we face Bayern or Inter. ബയേണോ ഇൻ്ററോ അത് ഞാൻ വിഷയമാക്കുന്നില്ല, I don't care. ഇതുപോലെ ആരാണെങ്കിലും ഇതുപോലെ ഒരു ഡിഫിക്കൽട്ട് മാച്ചായിരിക്കും വരാൻ പോകുന്നതെന്ന് ഉറപ്പാണ്. ഞങ്ങൾ വിജയിക്കാൻ വേണ്ടി പരിശ്രമിക്കും. ഞങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യേണ്ടതുണ്ട്. Champions League വിജയിക്കണമെങ്കിൽ ഇത് പോരാ, കൂടുതൽ വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇൻ the end ആരും ക്വാർട്ടർ ഫൈനൽ മാച്ചസ് ഒന്നും ഓർമ്മയിൽ വെക്കില്ലല്ലോ, കിരീടം ചൂടുക എന്നതാണ് പ്രധാനം എന്നുകൂടി Gavi പറഞ്ഞു വെക്കുന്നു. ഏതായാലും Barcelona ക്ക് ഇതൊരു വേക്കപ്പ് കോളാണ് എന്ന് വിശ്വസിക്കുന്നവരധികമുണ്ട്. യുവതാരങ്ങളെ വെച്ചാണ് ബാഴ്സ ഇതുവരെ എത്തിയത്. ആ യുവതാരങ്ങൾ തന്നെ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകണം. പക്ഷേ ഹൺഡ്രഡ് പേഴ്സൻറ്റ് പ്രിപ്പയർഡായിട്ട് കളിക്കണം. അതാണ് ലെവൻഡോസ്കി പറഞ്ഞത്. ഹാൻസി Flick പറഞ്ഞു, എനിക്ക് ഈ മത്സരം മികച്ചതല്ല എന്നറിയാം, എന്നാൽ പോലും താരങ്ങളിൽ നിന്ന് കൂടുതൽ ഇപ്പോൾ ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന്. ഏതായാലും അടുത്ത മത്സരത്തിൽ മികച്ച പ്രകടനത്തോടെ Barcelona തിരികെ വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.